ഹലോ എവരി വൺ, അപ്പോൾ എല്ലാവർക്കും ഓണം ആശംസകൾ നേരുകയാണ്. നമ്മുടെ സ്കൂളിൽ രണ്ട് ദിവസമായിട്ട് ഓണം സെലിബ്രേഷൻ ആയിരുന്നു. ഫസ്റ്റ് ഡേ ഇരുപത്തി ഒൻപതാം തീയതി കുട്ടികൾക്കും മുപ്പതാം തീയതി സ്റ്റാഫിനുമായിട്ടുള്ള ഓണം സെലിബ്രേഷൻ ആയിരുന്നു കേട്ടോ. അപ്പോൾ ട്വൻറ്റി നയൻത്തിന് നമ്മൾ വലിയ പൂക്കളമൊക്കെ ഇട്ടു. ആ, പൂക്കളമൊക്കെ ആ, തലേ ദിവസം തന്നെ വരച്ച്, പിന്നെ ട്വൻറ്റി നയൻത്തിന് കുട്ടികളോടൊക്കെ പൂ കൊണ്ടുവരാൻ പറഞ്ഞ് വലിയ ഒരു ഒരു കാർ പോർച്ചിൽ ഫുള്ളായിട്ട് നമ്മൾ പൂക്കളം ഇട്ടു. ഇനി ഐഡിയലിലെ ഓണം സെലിബ്രേഷനാണ് കേട്ടോ ഞാനീ പറയണത്. ഞാനിപ്പോൾ ഐഡിയലിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഐഡിയലിലാണ് രണ്ട് ദിവസമായിട്ട് നമ്മൾ ഓണം സെലിബ്രേറ്റ് ചെയ്തത്. ഇതൊക്കെ എന്റെ മക്കളാണ്. ഒരാളുടെ മുഖം കുറച്ച് വാടിയിട്ടാണ് ഇരിക്കുന്നത്, എന്തോ ഒരു ചെറിയ പ്രശ്നത്തിൽ പെട്ടതാണ്. അപ്പോൾ എല്ലാവരും നല്ല സുന്ദരി കുട്ടികളായിട്ട്, ചിലർ സാരിയൊക്കെ ഉടുത്തിട്ടാണ് വന്നിരുന്നത്, മുണ്ടൊക്കെ എടുത്ത് വലിയ ചെക്കന്മാരൊക്കെ ആയിട്ടാണ് വന്നത്. എന്ത് രസമായിരുന്നു കാണാൻ എല്ലാവരെയും. കുഞ്ഞു മക്കൾ അവരുടെ ഏറ്റവും വലിയ സന്തോഷമാണല്ലോ അല്ലേ ഇത്. നമ്മളെപ്പോഴും ഇങ്ങനെ ക്ലാസ്സിൽ തന്നെ അടച്ചിരുന്നിട്ട് ക്ലാസ്സിലുള്ള നമ്മൾ അക്കാഡമിക്കായിട്ടുള്ള കാര്യങ്ങളും ആ, അവരുടെ പോർഷൻസ് തീർക്കാനുള്ള ആ, തത്രപ്പാടിലൊക്കെയാണ് എപ്പോഴും നമ്മൾ. അതിന്റെ ഇടയ്ക്കൊരു റിലീഫാണ് ഇങ്ങനത്തെ സെലിബ്രേഷൻസൊക്കെ. പ്രത്യേകിച്ച് ഓണം പോലെയുള്ള സെലിബ്രേഷനൊക്കെ കുട്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയറിങ്ങും കെയറിങ്ങും എല്ലാം പഠിക്കുന്നത് ഇങ്ങനത്തെ സെലിബ്രേഷനിലൂടെയാണല്ലോ. ഒരുപാട് പൈസ ചിലവാക്കുക എന്നുള്ളതിന് ഉപരി കുട്ടികൾ തമ്മിലുള്ള ഒരു ആ, ഒത്തൊരുമ, അവർ തമ്മിലുള്ളൊരു ഷെയറിങ്, ഇതൊക്കെയാണ് നമ്മൾ ഈ സെലിബ്രേഷൻസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതാണ് കേട്ടോ നമ്മളുടെ ആ, പൂക്കളം. കുറച്ച് ടീച്ചേഴ്സ് എല്ലാവരും കൂടി ഒരുമിച്ചാണ് ഇട്ടത്. ഇനി അതിന്റെ തൊട്ടൊരു മാ അടുത്തൊരു മാവേലീനെ കണ്ടോ? അത് ഞാൻ വരച്ചുണ്ടാക്കിയ മാവേലിയാണ് കേട്ടോ. കട്ടൗട്ട് ഉണ്ടാക്കുക, അതൊക്കെ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട കാര്യങ്ങളായതുകൊണ്ട് ആ, വളരെ സന്തോഷത്തോടു കൂടിയും ഇഷ്ടത്തോടു കൂടിയും ഞാൻ ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ്. എന്റെ മക്കൾ ഫോട്ടോയ്ക്ക് പോസ് ചെയ്യുന്നതാണ് ഇപ്പോൾ ഇത് നടന്നുകൊണ്ടിരിക്കുന്നത്. പാരൻസൊന്നും കാണുന്നൊന്നുമില്ലല്ലോ. അപ്പോൾ പാരൻസിനൊക്കെ ഫോട്ടോ എടുത്ത് അയക്കാനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ ഫോട്ടോസൊക്കെ കുറേ എടുത്തിട്ടുണ്ടായിരുന്നു. എല്ലാവരും ഇപ്പോൾ സദ്യ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. സദ്യ നമ്മളെങ്ങനെയാണ് അറേഞ്ച് ചെയ്തതെന്ന് വെച്ചാൽ ഓരോ കുട്ടി ഓരോ വിഭവമായിട്ട് കൊണ്ടുവന്നിട്ട് പിന്നെ അതെല്ലാം കൂടെ വിളമ്പി അങ്ങനെയൊക്കെയാണ് നമ്മൾ സദ്യ അറേഞ്ച് ചെയ്തത്. ഇപ്പോൾ നമ്മളെപ്പോഴും നമ്മളെ വീട്ടിലെ ഫുഡ് തന്നെയല്ലേ കഴിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഫ്രണ്ട്സിന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള ഐറ്റം ഒരു ഐറ്റമെങ്കിലും ഒരു ഐറ്റം അതെല്ലാവരുമായിട്ട് ഷെയർ ചെയ്ത് കഴിക്കുക. ഇലയിൽ ചോറ് കുട്ടികൾ പൊതിഞ്ഞ് കൊണ്ടുവന്നു, അവനവനുള്ള ചോറ് പൊതിഞ്ഞ് കൊണ്ടുവന്നു. പിന്നെ ആ, അത് സദ്യയായിട്ടിരുന്ന് കഴിക്കുകയാണ് ചെയ്തത്. സേമിയ പായസമാണ് നമ്മുടെ ക്ലാസ്സിൽ എല്ലാവരോടും പറഞ്ഞത്. ചെറിയൊരു ഫോട്ടോഷൂട്ടാണ് നമ്മളെ കുട്ടികളുടെ കൂടെ. അപ്പോൾ രണ്ടാളേനെ എനിക്ക് കിട്ടിയുള്ളൂ അപ്പോൾ സ്പോട്ടിൽ. അപ്പോൾ അവിടെ ഊഞ്ഞാലൊക്കെ കെട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വെറുതെ ഇങ്ങനെ ഫോട്ടോ എടുത്താണ് കേട്ടോ. എല്ലാവരും നല്ല ഹാപ്പി മോഡിലാണ്. ഹാപ്പി മോഡെന്ന് പറഞ്ഞാൽ അവരുടെ എക്സ്ട്രീം ലെവലാണ്. അവരുടെ ഫുൾ എനർജറ്റിക് ആയിട്ടുള്ള നല്ല പോക്കിരിത്തരമുള്ള സമയമാണ്. അപ്പോൾ എല്ലാവരും ഭയങ്കര എനർജറ്റിക്കാണ്. ഇത് നമ്മുടെ സെക്കൻഡ് ഡേയിൽ നടന്ന സ്റ്റാഫിന്റെ ഓണം സെലിബ്രേഷന്റെ ഓണസദ്യയാണ്. ഇത് നമ്മൾ പ്രിയം കാറ്ററിംഗ് ആണ് നമുക്ക് വേണ്ടിയിട്ട് ഈ ഓണം സദ്യ ഒരുക്കി തന്നത്. വളരെ സൂപ്പറായിട്ടുള്ള സദ്യയായിരുന്നു. വളരെ ടേസ്റ്റി ആയിട്ടുള്ള വിഭവങ്ങളായിരുന്നു. അപ്പോൾ എല്ലാ ടീച്ചേഴ്സും ഒരുമിച്ച് നല്ല ഭംഗിയായിട്ട് ഒരുങ്ങി വന്ന്, നമ്മളതിന് മുന്നേ കളികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് പാട്ടും കൂത്തുമൊക്കെ കഴിഞ്ഞ് വിശന്ന് അലഞ്ഞ് എല്ലാവരും വന്നിരുന്ന് സദ്യ കഴിക്കുകയാണ് കേട്ടോ. എല്ലാ ടീച്ചേഴ്സും നമ്മൾ സാധാരണ സ്കൂൾ ഡേയ്സിലെന്ന് പറഞ്ഞാൽ നമുക്ക് നേരമില്ല കാണാനും സംസാരിക്കാനും ഒത്തുകൂടി ഇങ്ങനെ ഇരിക്കാനും ഒന്നുള്ള സമയമില്ല. സ്റ്റാഫ് മീറ്റിംഗ് ഉണ്ടാകുമ്പോൾ അതും നമ്മൾ ഒഫീഷ്യലായിട്ടുള്ള കാര്യങ്ങളും പിന്നെ ഇനി അടുത്ത നെക്സ്റ്റ് നടത്തേണ്ട പ്രോഗ്രാംസും കാര്യങ്ങളൊക്കെയാണ് ഡിസ്കസ് ചെയ്യുന്നത്. ഇതാകുമ്പോൾ നമ്മളെല്ലാവരും ഒരുമിച്ചിരുന്ന് ഒഫീഷ്യൽ അല്ലാണ്ട് തന്നെ എല്ലാവരും വളരെ ഫ്രീ ആയിട്ട് സംസാരിക്കുന്ന ഒരു സമയമാണല്ലോ. ഇത് ഫസ്റ്റ് ഡേയിൽ നടന്ന കുട്ടികൾക്ക് വേണ്ടി നടത്തിയ കസേര കളിയുടെ വീഡിയോ ക്ലിപ്പിങ്സാണ്. രണ്ടും കൂടി മിക്സ് ചെയ്തിട്ടാണ് ഞാൻ ഇട്ടിരിക്കുന്നത് കേട്ടോ. ഇന്ന് ടു ഡേയ്സിലെ സെലിബ്രേഷൻസ് ടീച്ചേഴ്സിൻ്റെയും കുട്ടികളുടെയും കൂടി മിക്സ് ചെയ്താണ് ഇട്ടിരിക്കുന്നത്. അവർ കസേര കളി ഒക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിട്ട് ചെയ്തു. ചെക്കന്മാർ എൻ്റെ ക്ലാസ്സിലെ കുട്ടികളാണ് കേട്ടോ അതൊക്കെ. എല്ലാവരും ഉണ്ട്. എന്താ ഉഷാറല്ലേ. ഇത് സിനി മാം. സിനി മാം എൻ്റെ കൂടെ, ഞങ്ങളൊരു ക്ലാസ്സിലെ രണ്ട് ടീച്ചേഴ്സാണ് മോണ്ടിസോറി സിസ്റ്റം പ്രകാരം. അപ്പോൾ സിനി മാം എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ടീച്ചറാണ്, എൻ്റെ കൂടെ ക്ലാസ്സിൽ ഷെയർ ചെയ്യുന്ന ടീച്ചറാണ്. ഞങ്ങൾക്ക് സേമിയ പായസമായിരുന്നു എന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. അപ്പോൾ സേമിയ പായസം എല്ലാവർക്കും ഏറ്റവും കൂടുതൽ കുട്ടികളെ ഇഷ്ടത്തോടു കൂടി കുടിക്കുന്നതും സദ്യയിലൊരു ഐറ്റം എന്ന് പറയുന്നത് പായസമാണല്ലോ. അപ്പോൾ എല്ലാവരും നല്ല രണ്ട് പ്രാവശ്യം മൂന്ന് പ്രാവശ്യമൊക്കെ കുടിച്ചവരുണ്ട്. അപ്പോൾ നമുക്ക് ആവോളം പായസം ഉണ്ടായിരുന്നു ക്ലാസ്സിൽ. രണ്ട് മൂന്ന് പേരാണ് സേമിയ പായസം കൊണ്ടുവന്നത്. ഒരുപാട് പായസം ഉണ്ടായിരുന്നു. എല്ലാ കുട്ടികൾക്കും ഇഷ്ടത്തോടെ കുടിക്കാനുള്ള ആവോളം കുടിക്കാനുള്ള പായസം ഉണ്ടായിരുന്നു. പിന്നെ ഇങ്ങനെ നിലത്തിരുന്നിട്ട് അവർക്കുള്ള ഈ വിളമ്പൽ കുറച്ച് ടാസ്ക്കായിരുന്നു കേട്ടോ. നടുവിൻ്റെ പണി കഴിഞ്ഞു. കുമ്പിടുക നിവരുക ഇതന്നെ ആയിട്ടേ നമുക്ക് അതിന് മുന്നേ വലിയൊരു പൂക്കളമൊക്കെ ഇട്ടിട്ട് നല്ല ടയേർഡായി. എന്തായാലും വടംവലി അവർക്ക് അവർക്ക് പറ്റിയ ഒരു കുഞ്ഞ് വടംവലി, ഒരു ചെറിയ വടംവലി ക്ലാസ്സിൽ സെറ്റപ്പാക്കിയതാണ് ബോയ്സും ഗേൾസും ഒക്കെ ആയിട്ട്. അപ്പോൾ എന്തായാലും ഓണം സെലിബ്രേഷൻ എന്ന് പറഞ്ഞാൽ സത്യത്തിൽ വളരെ സന്തോഷത്തോടു കൂടി രണ്ട് ദിവസം എങ്ങനെയാണ് പോയതെന്ന് അറിഞ്ഞില്ല. സ്കൂൾ അടയ്ക്കുന്നതിന് മുൻപ് മാക്സിമം എൻജോയ്മെൻ്റ് ആയിരുന്നു, അറ്റ്മോസ്റ്റ് എൻജോയ്മെൻ്റ് ആയിരുന്നു. ഹാപ്പിനെസ്സിൻ്റെ പീക്ക് ലെവലായിരുന്നു എല്ലാവരും, എല്ലാ ടീച്ചേഴ്സായാലും കുട്ടികളായാലും ഒക്കെ. അപ്പോൾ വളരെ നല്ലൊരു അനുഭവമാണ് കുട്ടികൾക്കൊക്കെ ഉണ്ടായത്. ഇപ്പോൾ നമ്മൾ സ്കൂൾ ലൈഫ് കഴിഞ്ഞതിന് ശേഷവും നമ്മൾ ഏറ്റവും കൂടുതൽ ആലോചിക്കുന്നതും നമ്മളെ മനസ്സിൽ തങ്ങി നിൽക്കുന്നതും സ്കൂൾ ഡേയ്സിലുണ്ടായിട്ടുള്ള ഇത്തരം സെലിബ്രേഷൻസ് മാത്രമായിരിക്കും. പിന്നെ എപ്പോഴെങ്കിലും നമ്മുടെ ടീച്ചേഴ്സിനെ അങ്ങനെ നല്ല സൂപ്പറായിട്ട് ചീത്ത കേട്ടിട്ടുണ്ടെങ്കിൽ അത് ഓർത്തിരിക്കും അല്ലേ. അത് മാത്രമല്ല മിക്ക ആളുകളുടെ ഉള്ളിലും ഇപ്പോൾ നമ്മൾ Onam celebration, send off, Christmas celebration, ഇങ്ങനത്തെയൊക്കെ സെലിബ്രേഷൻസാണ് എപ്പോഴും നമ്മുടെ മൈൻഡിൽ ഉണ്ടാവുക. ഞാൻ ഇത്ര ക്ലാസ്സിലായിരുന്നപ്പോൾ ഉണ്ടായിരുന്ന ഓണം സെലിബ്രേഷനിൽ ഇങ്ങനെ ഉണ്ടായിരുന്നു. അത് മാത്രമല്ല ആ സമയത്ത് നമ്മളെ ടീച്ചേഴ്സ് നമ്മളോടുള്ള ബിഹേവിയർ, ടീച്ചേഴ്സ് നമ്മളെ കൂടെ നമ്മളെപ്പോലെ കുട്ടികളായിട്ട് മാറുന്നത്, ഇതൊക്കെ നമ്മൾക്ക് എപ്പോഴും നമ്മളെപ്പോഴും ഓർത്ത് വെക്കുന്ന കാര്യങ്ങളാണ്. ഇത് ടീച്ചേഴ്സിൻ്റെ ടീച്ചേഴ്സിൻ്റെ വകയുള്ള കലാപരിപാടികളാണ്. ഞങ്ങളുടെ സെക്കൻഡ് ഡേയിലെ സെലിബ്രേഷൻസിൽ ഭയങ്കര പാട്ടും കൂത്തും ഡാൻസും ഒക്കെ ആയിരുന്നു. ഗെയിംസൊക്കെ ഉണ്ടായിരുന്നു. സുന്ദരിക്ക് പൊട്ടുകുത്തൽ, കുപ്പിയിൽ വെള്ളം നിറയ്ക്കൽ, ഇങ്ങനെ കുറേ കുറേ ഗെയിംസൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങളുടെ വക തട്ടിക്കൂട്ട് തിരുവാതിര ഉണ്ടായിരുന്നു. ഇതാണ് ഞങ്ങളുടെ മാവേലി കേട്ടോ. ഒരു അധ്യാപികയാണ് ടീച്ചർ. വളരെ ഭംഗിയായിട്ട് ടീച്ചർക്ക് കിട്ടിയിട്ടുള്ള ടാസ്ക് വളരെ ഭംഗിയായിട്ട് ചെയ്തു. നല്ല രസമുള്ള മാവേലിയായിരുന്നു. ഭയങ്കര ഫണ്ണി ആയിട്ടുള്ള എല്ലാവരുടെ കൂടെയും മിങ്കിൾ ചെയ്ത് നടക്കുന്നൊരു മാവേലി. നല്ല രസമായിട്ട് ചെയ്തു ടീച്ചറത്. ആണ് ഞാൻ നേരത്തെ പറഞ്ഞ തട്ടിക്കൂട്ട് തിരുവാതിര. ഞങ്ങളുടെ എച്ച് എമ്മും ഞങ്ങളുടെ അസിസ്റ്റൻറ്റ് എച്ച് എമ്മും ഒക്കെയാണ് കേട്ടോ ഞങ്ങളുടെ കൂടെ ഈ ഡാൻസ് ചെയ്യുന്നത്. എല്ലാത്തിനും സപ്പോർട്ടീവായിട്ടുള്ള ഒരുപാട് ആക്റ്റീവായിട്ടുള്ള ഒരുപാട് അധ്യാപകരുള്ളൊരു സ്കൂള്, ഒരു സെക്ഷൻ. ഞാൻ ഒരുപാട് സ്കൂളുകളിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. എല്ലാ സ്കൂളുകളും ഒന്നിനൊന്ന് മികച്ച അധ്യാപകരാണ് എനിക്ക് കൂടെ വർക്ക് ചെയ്യാൻ കിട്ടിയിട്ടുള്ളത്, സപ്പോർട്ട് ചെയ്യാൻ നിന്ന് എൻ്റെ കൂടെ ഉണ്ടായിട്ടുള്ളത്. ഇപ്രാവശ്യവും ഈ വർഷവും ഞാൻ എൻ്റെ നാട്ടിൽ നിന്ന് വേറെ സ്ഥലത്തേക്ക് ഷിഫ്റ്റ് ചെയ്തതിന് ശേഷമാണ് ഞാൻ ഐഡിയൽ ഇൻ്റർനാഷണൽ സ്കൂളിലേക്ക് ജോലിയായിട്ട് പോകുന്നത്. അപ്പോൾ അവിടെ ചെന്നിട്ട് ആദ്യത്തെ ദിവസങ്ങളിൽ എല്ലാവരുമായിട്ട് പരിചയപ്പെടാനൊക്കെ കുറച്ച് സമയമെടുത്തെങ്കിലും ഇപ്പോൾ ഈ രണ്ട് ദിവസത്തെ ഓണം സെലിബ്രേഷൻ്റെ ഭാഗമായിട്ട് എല്ലാവരുമായിട്ടും മിങ്കിളാവാനും എല്ലാവരെയും കൂടുതൽ അടുത്ത് അടുത്തറിയാനും ഒക്കെ സാധിച്ചു. വളരെ ഫ്രണ്ട്ലി ആയിട്ടുള്ള, വളരെ ഓപ്പൺ മൈൻഡഡ് ആയിട്ടുള്ള ഒരുപാട് നല്ല സോൾസ്, ഒരുപാട് നല്ല മനസ്സുള്ള ആളുകൾ, നല്ല സോൾ എന്നൊക്കെ പറയില്ലേ, നല്ല ഹ്യൂമൻ സോൾസ്, കുറേ ഹ്യൂമൻ സോൾസിനെ പരിചയപ്പെടാൻ സാധിച്ചു. എനിക്ക് വളരെ സന്തോഷം. അതൊക്കെ തന്നെയാണ് ജീവിതത്തിൽ എന്ത് പറയുന്നത്, നമുക്ക് ഒരു മുതൽക്കൂട്ടായിട്ട് നമ്മളെ കൂടെ ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ. നമ്മുടെ കൂടെ ഇങ്ങനെ എപ്പോഴും നല്ല നല്ല ഓറയുള്ള നല്ല പോസിറ്റീവ് മൈൻഡഡ് ആയിട്ടുള്ള ആളുകൾ നമുക്ക് ചുറ്റും ഉണ്ടാവുക. അതിനപ്പുറം നമുക്കൊന്നും നല്ലത് സംഭവിക്കാനില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം അപ്പം നമ്മളും എന്താവും, ഓട്ടോമാറ്റിക്കലി നമ്മളും പോസിറ്റീവ് മൈൻഡഡ് ആവും. അത് മാത്രമല്ല നമ്മളിലും ഹാർഡ് വർക്ക് ചെയ്യാനുള്ള ഒരു മെൻറ്റാലിറ്റി ഉണ്ടാവും. നമ്മളെ കൂടെ സപ്പോർട്ട് ചെയ്ത് നിൽക്കാൻ നല്ല ഫ്രണ്ട്സുകൾ ഉണ്ടാവുമ്പോൾ നമുക്ക് നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യാൻ തോന്നും. അപ്പോൾ ഇതിനൊക്കെ ഈ ടീച്ചേഴ്സിനെ ഇങ്ങനെയൊക്കെ പ്രാപ്തരാക്കി ഈ ടീച്ചേഴ്സിൻ്റെ കൂടെ ഇങ്ങനെ സപ്പോർട്ടീവായി നിൽക്കുന്നൊരു മാനേജ്മെൻറ്റ്, അത് മാത്രമല്ല സബോർഡിനേറ്റ്സിനെ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്ന ഹയർ ഒഫീഷ്യൽസ്, ഇതൊക്കെയായിട്ട് ഐഡിയൽ സ്കൂൾ എന്ന് പറയുന്നൊരു ആ ഒരു വലിയൊരു പ്രസ്ഥാനം എപ്പോഴും ഇങ്ങനെ വിദ്യാഭ്യാസ മേഖലയിൽ മുന്നിട്ട് നിൽക്കാൻ തന്നെ കാരണം ഈ ഒരു ക്വാളിറ്റിയാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ വളരെ റെപ്യൂട്ടഡ് ആയിട്ടുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂഷനിലാണ് ഈ വർഷം എനിക്ക് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ചാൻസ് കിട്ടിയത്. അപ്പോൾ അതിന് ഞാൻ ഈശ്വരനോട് ഒരുപാട് കടപ്പെട്ടിട്ടുണ്ട് അങ്ങനൊരു ചാൻസ് എനിക്ക് കിട്ടിയതിൽ. അപ്പോൾ അത് മാക്സിമം നല്ല രീതിയിൽ ഉപയോഗിക്കാൻ ഉപയോഗിക്കാൻ സാധിക്കണമെന്നും അത് മാക്സിമം നല്ല രീതിയിൽ ഉപയോഗിക്കാനുമാണ് ഞാൻ ശ്രമിക്കുന്നത്.
അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.